ഹലോ എൻ്റെ ചങ്ങന്മാരെ, ഞാനിപ്പോൾ പറയാൻ പോകുന്ന ഈ ഒരു കാര്യം ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് എത്രത്തോളം ഉൾക്കൊള്ളാൻ കഴിയുന്നുള്ള അറിയില്ല. കുട്ടികളില്ലാതാവുക എന്നുള്ളതിൻ്റെ ദുഃഖം ഉണ്ടല്ലോ, അത് അവരെ തന്നെ ചോദിക്കണം. അതിൻ്റെ ആഴം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് അത് അനുഭവിക്കണവർക്കേ അറിയുള്ളൂ. അതായത് നമുക്കൊരു പാരമ്പര്യം ഇല്ലാതായി പോവുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ദുഃഖം എത്രത്തോളം ഉണ്ടാവുക. ചിലവർക്ക് ഗർഭിണികളെ ആവാതിരിക്കുക, ചിലവർക്ക് ഒന്നോ രണ്ടോ മാസം കൊണ്ട് ഗർഭം അലസി പോവുക, പൂർണ്ണമായും ആരോഗ്യമുള്ള ഒരു കുട്ടിയെ കയ്യിൽ കിട്ടാതെ ദുഃഖിക്കുന്ന എത്രത്തോളം ആളുകളുണ്ട് അറിയോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 1600ഓളം കുടുംബങ്ങൾക്ക് ഈ ഒരു ദുഃഖത്തിൽ നിന്നും കരകയറ്റി അവരെ തിരിച്ച് ജീവിതത്തിലേക്ക് സന്തോഷത്തിലേക്ക് കൊണ്ടുവന്ന ഒരു വനിതാ ഡോക്ടർ, ഒരു ലേഡി ഡോക്ടർ ഇവിടെ ഉണ്ട്. ഈ ഡോക്ടർ എങ്ങനെ ഇത് സാധിച്ചെടുത്തു എന്നുള്ളത് അറിയില്ല. ആ ഡോക്ടറിനെ തന്നെ ചോദിക്കാം. വരെ. ഡോക്ടറെ നമസ്കാരം, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖല്ലേ?
സുഖമായി.
അപ്പൊ ചെങ്ങന്മാർ, ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ആ ഡോക്ടർ, ഡോക്ടർ അശ്വതി. ഡോക്ടറിനെ ചോദിക്കാം വിശേഷങ്ങൾ. ഡോക്ടർ, ഞാൻ എൻ്റെ പ്രേക്ഷകരുടെ അടുത്ത് പറഞ്ഞു വരികയായിരുന്നു, 1600ഓളം കുടുംബങ്ങളെ സങ്കടത്തിൻ്റെ ആഴക്കടലിൽ നിന്ന് കൈപിടിച്ച് ഉയർത്തി അവരെന്ന് സന്തോഷകരമായിട്ട് ഒരു ജീവിതം നയിക്കണ്ടേ. എങ്ങനെ ഡോക്ടർക്ക് ഇത് സാധിച്ചു?
നിനക്കൊക്കെ എത്ര കുട്ടികളുണ്ട്?
എനിക്ക് 3 മക്കൾ.
വിശേഷമാകാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ മാസം തന്നെ വൈഫ് വിശേഷമായി.
ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ 3 കുഞ്ഞുങ്ങളെ കൈ കിട്ടുകയും ചെയ്തു.
അതെ.
നിങ്ങളെ പോലുള്ളവർ അനുഗ്രഹീതരാ. പക്ഷെ നമ്മുടെ ചുറ്റും 10-ലൊരാൾക്ക് കല്യാണം കഴിഞ്ഞവരിൽ ഇങ്ങനെ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്.
ആ
അങ്ങനെയുള്ളവരാണ് വന്ധ്യത അനുഭവിക്കുന്നവരെന്ന് പറയുന്നവർ.
അതെ അതെ അതെ.
അപ്പോൾ അവരെ പോലുള്ളവരെയാണ് ഞാൻ ചികിത്സിക്കുന്നത്.
ആ ആ
ഇപ്പം ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് തെറ്റിദ്ധാരണകളും ഉണ്ട് നമ്മുടെ ചുറ്റും.
തീർച്ചയായും. അതെ അതെ.
ഇപ്പം മോഹിനിക്കയ്ക്ക് വൈഫിന് കുഞ്ഞുങ്ങളാകാൻ വൈകിയിരുന്നെങ്കിൽ അങ്ങനെ അതിനെക്കുറിച്ചൊന്ന് ആലോചിച്ചിട്ടുണ്ടോ?
ആ ജിമ്മി, ഞാൻ ആലോചിച്ചിട്ടൊക്കെ ഉണ്ട്. എന്തറിയോ, നമുക്ക് ചുറ്റും ഒരുപാട് പേരിങ്ങനെ കുഞ്ഞുങ്ങളില്ലാണ്ട് ഇടങ്ങുന്നവരും അതേപോലെ തന്നെ ഒരുപാട് പേര് ചികിത്സയ്ക്ക് പോണവരൊക്കെ. അപ്പം ഞാൻ ചില സമയത്ത് ആലോചിക്കും, പടച്ച തമ്പുരാനെ, നമുക്കെങ്ങാനും മക്കളില്ലെങ്കിലുള്ള അവസ്ഥ എന്തായിരിക്കുമായിരുന്നു ആലോചിക്കാൻ കൂടി വയ്യ ഡോക്ടർ.
അങ്ങനെ ഉണ്ടായിരുന്നു, അങ്ങനെ ആയിരുന്നു എങ്കിൽ ചികിത്സിക്കാനായിട്ട് പേടിയില്ലാതൊരു ഡോക്ടറുടെ അടുത്തേക്ക് പോവായിരുന്നോ?
വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ആ ആ സമയത്ത് എന്താ അറിയോ, ആ ഒരു സിറ്റുവേഷനിലുള്ള ആളുകൾ എങ്ങനെ കുഞ്ഞുങ്ങൾ ഉണ്ടാവുക, അങ്ങനെ ഇരിക്കില്ല അവരുടെ ഒരു എയിം.
അതെ. അപ്പൊ അതിനു വേണ്ടിയിട്ട് പക്ഷെ നമ്മുടെ ചുറ്റും നോക്കുമ്പോഴെന്താ, മിക്ക ആൾക്കാർക്കും പേടിയാണ് കുഞ്ഞുങ്ങളാകാത്തതിൻ്റെ ചികിത്സയെക്കുറിച്ചും അതിനെക്കുറിച്ചും കുറേ തെറ്റിദ്ധാരണകളും കാര്യങ്ങളും.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും. അതായത് ഞാൻ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴുള്ള IVF ചികിത്സ അതിനെക്കുറിച്ചിട്ടൊക്കെ നമ്മൾ പറഞ്ഞു വരികയാണെങ്കിൽ ഓരോരുത്തരെ പറയുമ്പോൾ തന്നെ എനിക്ക് പറയാമല്ലോ, ഈ ഉള്ള ടോട്ടൽ ആളുകളുടെ 80% ആളുകൾ ഈ IVF എന്ന് പറയുമ്പോൾ തന്നെ കുത്തിവെപ്പ് അത് നമുക്ക് ശരിയാവില്ല, ഇതന്നെയായിരുന്നു എനിക്കും ഉണ്ടായിരുന്നത്. പക്ഷെ ഇതിനെക്കുറിച്ച് പഠിച്ചപ്പോഴാണ് ആ മിച്ചം 20% ഞാൻ മാറിയത്.
ആ ഹാ ഹാ
എന്താണ് IVF എന്നറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരും എന്താ വിചാരിക്കണത്, നമ്മളുടെ ഭാര്യയുടെ ഗർഭാശയത്തിൽ വേറൊരു ബീജം കൊണ്ടുവന്ന് കുത്തിവെക്കുക, ഇതാണ് എന്നുള്ള ചിന്താഗതിയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ എനിക്കിന്ന് നമ്മുടെ പ്രേക്ഷകർക്കും ഈ വീഡിയോ കാണുന്നവർക്കും അറിയേണ്ടത് എന്താണ് ഈ ചികിത്സ, അതേപോലെ തന്നെ IVF എന്താണ്, ഈ കുത്തിവെക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്, ഇങ്ങനെയുള്ള സംശയങ്ങളൊക്കെയാണ് എനിക്കറിയേണ്ടത്.
ഇപ്പൊ കല്യാണം കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ അടുത്തേക്ക് വന്ധ്യത അനുഭവിക്കുന്ന ദമ്പതികളാണെന്ന് വരുന്നതെന്ന് വെച്ചാൽ, കല്യാണം കഴിച്ച് ഒരുമിച്ച് താമസിച്ചിട്ടും കുഞ്ഞുങ്ങളാകണം എന്നുള്ള രീതിയിൽ ഒരുമിച്ച് താമസിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടും വിശേഷം ആകുന്നില്ലെങ്കിൽ അതാണ് വന്ധ്യത എന്ന് പറയുന്ന അവസ്ഥ. അവർക്ക് പലപ്പോഴും ശരിയായ കാരണം കണ്ടുപിടിച്ച് നമ്മൾ ചികിത്സിക്കണം. നമ്മുടെ ചുറ്റും നോക്കുകയാണെങ്കിൽ ഏകദേശം 10-ൽ ഒരാൾക്ക്, കല്യാണം കഴിച്ചവരിൽ 10-ൽ ഒരാൾക്കെങ്കിലും കുഞ്ഞുങ്ങളാകുന്നതിന് ബുദ്ധിമുട്ടുകളുണ്ട്. അവർക്ക് ശരിയായ ചികിത്സ ലഭിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ചുറ്റും ഒരു 100 പേരുണ്ടെങ്കിൽ 10 പേര് വന്ധ്യത അനുഭവിക്കുന്നു. ഈ വന്ധ്യത അനുഭവിക്കുന്നവരിൽ തന്നെ ശരിയായ ചികിത്സ അവർക്ക് വേണ്ടി നിർണയിക്കുകയാണെങ്കിൽ IVF വേണ്ടി വരുന്നവർ എത്രയുണ്ടെന്നറിയോ? ഈ 10-ൽ ഒരാൾക്കേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഈ 10 വന്ധ്യത അനുഭവിക്കുന്ന 10 പേരിൽ ഒരാൾക്കേ IVFന്റെ ചികിത്സയും വേണ്ടി വരുന്നുള്ളൂ.
ഈ 10 പേരിൽ ഒരാൾക്ക് അല്ലേ? പക്ഷെ ഇതുപോലുള്ളൊരു ഡോക്ടറെ വന്ന് കാണുക, അതേപോലെ തന്നെ ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ ജനങ്ങൾ അത് ഒരു IVF കുത്തിവെപ്പ് ആ ഒരു ഇതിലേക്ക് പോയി.
ഇതിനെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ.
ആ ആ
കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്ന ദമ്പതികളെ ചികിത്സിക്കുന്ന ഡോക്ടർമാരാണല്ലോ IVF സെന്ററിലും ഇരിക്കുന്നുണ്ടാവുക.
അതെ അതെ
അവർക്കാണ് IVF ചികിത്സയും ചെയ്യാൻ അറിയുക. വന്ധ്യത ചികിത്സിക്കാൻ അറിയുന്ന ഒരു ഡോക്ടർക്കല്ലേ IVF ചികിത്സയും ചെയ്യാൻ അറിയുള്ളൂ.
അതെ
പക്ഷെ വരുന്നവരിൽ 10-ൽ ഒരാൾക്കേ ഇതിന്റെ ആവശ്യമുള്ളൂ.
ആ ആ
ആവശ്യമുള്ളവർക്കല്ലേ അത് ചെയ്യണ്ടു.
ആ
പിന്നെ മോനൊക്കെ പറഞ്ഞു കുത്തിവെപ്പാണെന്ന്. കുത്തിവെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ പശുക്കൾക്കൊക്കെ കുഞ്ഞുങ്ങളാകാൻ വേണ്ടിയിട്ട് വിശേഷം പിടിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന രീതിയാണ് ഈ കുത്തിവെപ്പ് എന്ന് പറയുന്നത്. IVF കുത്തിവെപ്പല്ല.
ആ ഈ IVF എന്താണെന്നുള്ളതൊന്ന് ഡോക്ടർ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം.
പിന്നെ ആദ്യം ഞാൻ കുത്തിവെപ്പ് എന്താന്ന് പറയാം. നമ്മൾ സാധാരണ ആൾക്കാരുടെ മനസ്സിൽ കുത്തിവെപ്പ് എന്ന് കണക്കാക്കുന്നത് ഇൻട്രാ യൂട്രൈൻ ഇൻസെമിനേഷൻ. നമ്മൾ മനുഷ്യർക്ക് വന്ധ്യതയ്ക്ക് വേണ്ടിയിട്ട് ചികിത്സ, സ്ത്രീകൾക്ക് വന്ധ്യതയ്ക്ക് വേണ്ടി ചികിത്സിക്കുകയാണെങ്കിൽ ഇൻട്രാ യൂട്രൈൻ ഇൻസെമിനേഷൻ, ഭർത്താവിൻ്റെ ശുക്ലത്തിനകത്തെ ആരോഗ്യമുള്ള ബീജം ഭാര്യയുടെ ഗർഭാശയത്തിലേക്ക് വെച്ചു കൊടുക്കുന്ന രീതി, ലളിതമായ സിമ്പിളായിട്ടുള്ള ചികിത്സാ രീതി.
ആ
അത് കുത്തിവെക്കുകയല്ല, വെച്ചു കൊടുക്കുകയാണ്. ഇതിനെയാണ് ഇൻട്രാ യൂട്രൈൻ ഇൻസെമിനേഷൻ എന്ന് പറയുന്നത്.
ആ
ചെലവ് കൂടിയ ചികിത്സാ രീതി അല്ല.
ഉം
ഇതിനെയാണ് സാധാരണ എല്ലാവരും IVFന്റെ കുത്തിവെപ്പ് എന്ന് പറയുന്നത്.
ഉം
IVF എന്ന് പറയുന്നത് ഇതല്ല. IVF എന്ന് പറയുന്നത് സ്ത്രീ ശരീരത്തിൽ മാത്രം, ഇത് കണ്ടില്ലേ, ഇത് ഗർഭാശയം, സ്ത്രീയുടെ അടിവയറിൽ പുറത്തേക്ക് കാണാതെ നിൽക്കുന്ന ഗർഭാശയം.
ഗർഭാശയത്തിന്റെ മുഖം യോനിക്കകത്തേക്ക് തുറക്കുന്നുണ്ട്, അതിൽ കൂടെയാണ് മാസക്കുളി വരുന്നത്.
അതെ.
ഗർഭാശയ മുഖത്തിൽ കൂടെ തന്നെയാണ് ബന്ധപ്പെടുന്ന സമയത്ത് ബീജം ഉള്ളിൽ കയറി വിശേഷമാകാനായിട്ടുള്ള സാധ്യത വരികയും ചെയ്യുന്നത്.
അതെ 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 അതെ.
ഈ ഗർഭാശയത്തിന് തൊട്ടടുത്താണ് സ്ത്രീകളുടെ അണ്ഡം വിരിയുന്നത്. എവിടെ? അടിവയറിനകത്ത്, സ്ത്രീയുടെ ശരീരത്തിനകത്ത്. പുരുഷ ബീജം എങ്ങനെയാ പുറത്തേക്ക് വരും, നമുക്ക് എളുപ്പത്തിൽ കിട്ടും.
ഉം. ഉം.
എന്നാൽ സ്ത്രീ ശരീരത്തിന്റെ ഉള്ളിലാണ് അണ്ഡം വിരിയുന്നത്. ബീജം സ്ത്രീ ശരീരത്തിനുള്ളിലേക്ക് നീന്തിയെത്തി ഗർഭാശയത്തിന്റെ ട്യൂബുകളിൽ വെച്ചാണ് അണ്ഡവുമായിട്ട് ചേർന്ന് കുഞ്ഞിന്റെ സെല്ലാകുകയും ഗർഭം ധരിക്കുകയും ചെയ്യുന്നത്.
അതെ അതെ.
ഈ പ്രക്രിയയ്ക്ക് തടസ്സമുള്ളവർക്ക് സ്ത്രീ ശരീരത്തിൽ നിന്ന് അണ്ഡങ്ങളെ, എഗ്ഗുകളെ പുറത്തേക്ക് ശേഖരിച്ച് ഭർത്താവിന്റെ ബീജവുമായി ശരീരത്തിനകത്തെയുള്ള ഒരു താപനിലയും സാഹചര്യവും നമ്മൾ എംബ്രിയോളജി ലാബിൽ വെച്ച് ഇൻക്യുബേറ്റേഴ്സിൽ വെച്ച് സൃഷ്ടിച്ച് അവിടെ സൂക്ഷിച്ച് വെച്ച് അണ്ഡവും ബീജവും എന്ന് പറയുന്ന ജീവനുള്ള സെല്ലുകൾ കുഞ്ഞിന്റെ സെല്ലായി തിരിയാൻ അനുവദിക്കുന്നു.
ഉം. ഉം.
ഇത് കണ്ണി കാണാനാകാത്ത മൈക്രോസ്കോപ്പിന്റെ അടിയിൽ കൂടെ കാണുന്ന കാര്യങ്ങളാണ്. ഈ കാണാത്ത മൈക്രോസ്കോപ്പിന്റെ ഉള്ളിൽ കൂടെ കാണുന്ന ഈ കുഞ്ഞു ഭ്രൂണത്തെ ഗർഭാശയത്തിനകത്തേക്ക് നിക്ഷേപിച്ച് ജീവനുള്ള കുഞ്ഞായി തിരിയാനുള്ള ആ ഭ്രൂണത്തെ ഗർഭാശയത്തിന്റെ ഉള്ളിലേക്ക് നിക്ഷേപിച്ച് വിശേഷമാകാൻ നോക്കുന്ന അത്യാധുനികമായ സാങ്കേതിക വിദ്യയെയാണ് IVF and embryo transfer എന്ന് പറയുന്നത്.
ആയിഷ.
ഇതാ കുത്തിവെപ്പേ അല്ല, ഇതിൽ കുത്തിവെപ്പില്ല, IUIയിലും ഇല്ല, IVFിലും ഇല്ല.
ആ.
IUIയിൽ ഭർത്താവിന്റെ നല്ല ആരോഗ്യമുള്ള ബീജത്തെ ഗർഭാശയത്തിനകത്തേക്ക് നിക്ഷേപിക്കുന്നു.
നിക്ഷേപിക്കുന്നു. ആ.
IVFിൽ ശരീരത്തിനുള്ളിൽ അണ്ഡവും ബീജവും കൂടെ ചേരാൻ സാഹചര്യമില്ലാത്ത രോഗികൾക്ക് അവരുടെ ഭാര്യയുടെ അണ്ഡം ഭർത്താവിന്റെ ബീജവുമായിട്ട് ചേർന്ന് കുഞ്ഞിന്റെ ഭ്രൂണമായി ഗർഭാശയത്തിലേക്ക് നിക്ഷേപിച്ച് വിശേഷമാകാൻ ആകുമോ എന്ന് നോക്കുന്ന ചികിത്സാ രീതി IVF. ഇത് രണ്ടുമാണ് ഈ രണ്ട് ചികിത്സാ രീതികൾ.
ഇത്രയുള്ളൂ. ആ.
IVF വേണ്ടവർ എത്ര പേരുണ്ട്? വന്ധ്യത അനുഭവിക്കുന്നവർ 10-ൽ 1 മാത്രം.
മാത്രമേ ഉള്ളൂ.
IUI വേണ്ടവർ എത്ര പേരുണ്ട്? വന്ധ്യത അനുഭവിക്കുന്നവരിൽ ചിലപ്പോൾ 10-ൽ 3 4 5 പേര്. ബാക്കിയുള്ളവർക്ക് ശരിയായ രോഗനിർണയവും ചികിത്സയും മാത്രം മതി, അവർ വിശേഷമായിക്കോളും.
ശരിക്കും ഇതിനെക്കുറിച്ചിട്ടുള്ള അറിവില്ലായ്മ കൊണ്ട് ശരിക്കും ഡോക്ടറിൻ്റെ അടുത്ത് വന്നിട്ട് ഒരു കൗൺസിലിങ്ങിൽ തന്നെ ഗർഭം ധരിക്കുന്ന ആൾക്കാരും ഉണ്ടാവും അല്ലേ? ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്ത്.
ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്.
ആ ആ
വിശേഷമാകണമെന്നുണ്ടെങ്കിൽ സ്ത്രീക്കും പെൺകുട്ടിക്ക് ഭാര്യയ്ക്ക് കുഴപ്പങ്ങളൊന്നും ഉണ്ടാകില്ല, ഭർത്താവിനും കുഴപ്പങ്ങളൊന്നും ഉണ്ടാകില്ല.
ആ
എന്നാൽ ഒരു സ്ത്രീയുടെ ശരീരത്തിൽ കറക്റ്റായിട്ട് ആ അണ്ഡോൽപാദനം നടക്കുന്ന ആ സമയത്ത് ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ബന്ധപ്പെടുകയും ആരോഗ്യമുള്ള ബീജം ഉള്ളിലേക്ക് എത്തുകയും ചെയ്താൽ വിശേഷമാകാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാവുള്ളൂ.
ആ
പലപ്പോഴും സ്ത്രീയും പുരുഷനും ഭാര്യയും ഭർത്താവും ഒരുമിച്ചൊന്നും അല്ലായിരിക്കും. ജോലി സംബന്ധമായ ഓരോ ആവശ്യങ്ങൾ കൊണ്ട് ഭർത്താവ് വേറെ സ്ഥലത്തും ഭാര്യ വേറെ ഒരിടത്തും ആകും. അവർ ഒരുമിച്ച് വരുന്നത് ഒരു പക്ഷേ ശനിയാഴ്ചയും ഞായറാഴ്ചയും മാത്രമേ ആകുള്ളൂ.
ആ
കറക്റ്റായിട്ട് പീരിയഡ്സ് വരുന്ന ഒരു സ്ത്രീക്ക് മാസത്തിൽ ഒരൊറ്റ ദിവസമേ വിശേഷമാകാനുള്ള സാധ്യതയുള്ള ദിവസം വരുന്നുള്ളൂ. ഈ ദിവസം ഈ പറയുന്ന ഞായറാഴ്ചയും ശനിയാഴ്ചയും അല്ല എന്നുണ്ടെങ്കിൽ അവർ വിശേഷമാകില്ലല്ലോ.
അതെ അതെ അതെ
അപ്പൊ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ അവർ വിശേഷമാകാതിരിക്കാനുള്ള കാരണം. അവർക്ക് ആ ശരിയായിട്ടുള്ള സമയം ഏതാണെന്നുള്ളതൊന്ന് കണ്ടുപിടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ വിശേഷമായിക്കോളും.
പറഞ്ഞു കൊടുത്തു കഴിഞ്ഞു. അതെ അതെ അതെ, അത്രേ വരുന്നുള്ളൂ.
അത്രേ വേണ്ടി വരുന്നുള്ളൂ.
പക്ഷേ ഈ സെന്ററിലേക്ക് വരുന്ന എല്ലാവരും IVFന് വിധേയരാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണയാണ് ജനങ്ങൾക്കിടയിലുള്ളത്.
അതെ, അങ്ങനെ വേണ്ടവർക്ക് IVF വേണ്ടി വരും. അണ്ടം വിരിയില്ല, അല്ലെ പുരുഷബീജം തീരെ കുറവാണ്, ട്യൂബുകൾക്ക് ഡാമേജ് ആണ്, അണ്ടവും ബീജവും കൂടെ ചേരാനുള്ളൊരവസ്ഥ ആകുന്നില്ല, അങ്ങനെയുള്ളവർക്ക് IVF തന്നെ ആയിരിക്കാൻ വേണ്ടി വരുന്നത്. ബാക്കിയുള്ളവർക്ക് എന്തിനാ IVF ആവശ്യമുണ്ടെങ്കിൽ ചെയ്താൽ പോരെ.
ഡോക്ടറെ, ഇപ്പോഴും ഞാൻ ആ കുത്തിവെപ്പിലേക്ക് തന്നെ വരുന്നത്. ഈ കുത്തിവെപ്പ് എന്ന് പറയുമ്പോൾ ജനങ്ങൾക്കുണ്ടാവുന്ന സംശയം, ആ കുത്തിവെക്കാൻ എടുക്കുന്ന ബീജം.
നിനക്ക് കുത്തിവെപ്പെന്ന് പറയല്ലേ, അത് കുത്തിവെപ്പല്ല.
അങ്ങനെ പറയേ വേണ്ട അല്ലേ? അല്ല, ഞാൻ എന്താ പറയുക, ഒരു കോമൺ ഒരു വേർഡാണ് യൂസ് ചെയ്തത്.
ആ IUI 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 intrauterine insemination.
അപ്പൊ അതിനെക്കുറിച്ചാണ് doctor വീണ്ടും ചോദിക്കുന്നത്. IUI Okay, IUI എന്നുള്ള ആ ഒരു ഇതിലേക്ക്, അതിലേക്ക് ശരിക്കും എങ്ങനെയാണ് ഈ ബീജം എടുക്കുന്നത്?
ഭർത്താവിന്റെ ബീജം തരികയാണ്.
ആ
ഭർത്താവും ഭാര്യയും നമ്മുടെ അടുത്ത് പ്രഗ്നന്റ് ആകാൻ വരികയല്ലേ.
ആ
ഭർത്താവിന് ആരോഗ്യമുള്ള ബീജം ഉണ്ടെങ്കിൽ അത് മതിയല്ലോ ഭാര്യയുടെ ശരീരത്തിലേക്ക് വെച്ച് നമുക്ക് വിശേഷമാകാനായിട്ടുള്ള ചികിത്സ വേണമെങ്കിൽ ചെയ്യാനായിട്ട്.
ആ
ഭർത്താവ് സാമ്പിൾ കളക്ട് ചെയ്ത് തരും. സെമൻ ബീജം ടെസ്റ്റ് ചെയ്യാനായിട്ട് അവർ ശുക്ലം തരില്ലേ, അതേപോലെ തന്നെ അവർ ശുക്ലം എടുത്ത് തരും.
ആ
ഒരു ഫെർട്ടിലിറ്റി സെന്ററിൽ അല്ലെ ഇങ്ങനത്തെ ഒരു ചികിത്സാ സെന്ററിൽ ഭാര്യയ്ക്കും ഭർത്താവിനും വേണമെങ്കിൽ ഒരുമിച്ച് പോയി സൗകര്യത്തോടെ ബീജം കളക്ട് ചെയ്യാനായിട്ടുള്ള സൗകര്യമുണ്ട്. അവരൊറ്റയ്ക്കോ ഭാര്യയുടെ കൂടെയോ പോയി ആ ബീജം ഒരു ബോട്ടിൽ കളക്ട് ചെയ്ത് തരും. അതിൽ ആരോഗ്യമുള്ള ബീജത്തെ നമ്മൾ സെൻട്രിഫ്യൂജിൽ വെച്ച്, മിക്സി പോലെയുള്ള കറക്കുന്ന മെഷീനാണ്, അതിൽ നിന്ന് ആരോഗ്യമുള്ള ചലനശേഷിയുള്ള നല്ല ബീജത്തെ നമ്മൾ ശേഖരിച്ച് ഒരു തുള്ളിയാക്കി എടുക്കും. കാരണം ഗർഭാശയത്തിനകത്തേക്ക് ബീജം ചെല്ലുകയാണെങ്കിൽ ഒരു ചെറിയ ഒരു സ്ഥലമേ ഉള്ളൂ ബീജമായിട്ട് കയറി ചെല്ലാൻ വെക്കാനായിട്ട്. എന്നിട്ട് മാസക്കുളി വരുന്ന ആ ദ്വാരത്തിനകത്തൂടെ യോനിയെ കൂടെ പതുക്കെ അങ്ങ് നിക്ഷേപിക്കും. അല്ലാതെ ഇഞ്ചക്ഷനോ കുത്തിവെക്കോ ഒന്നുമില്ല. IUI ചികിത്സ ചെയ്യുന്നതിന് പ്രത്യേകിച്ച് വേറെ റെസ്റ്റും ആവശ്യമില്ല.
ഓക്കെ.
കറക്റ്റായിട്ടുള്ള ഓവുലേഷൻ്റെ, പെൺകുട്ടിയുടെ അണ്ടം വിരിയുന്ന ആ ദിവസം നല്ല ബീജത്തിന്റെ തുള്ളി ഗർഭാശയത്തിനകത്തേക്ക് വെച്ചു കൊടുക്കുന്നു.
ആ
ഭർത്താവിൻ്റെ അല്ലാത്ത ഒന്നിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്ന പോലും ഇല്ല. കാരണം ഭർത്താവിന്റെ ബീജമല്ലേ ചെയ്യുന്നത്. പിന്നെ ഇതിനെല്ലാം നിയമവശങ്ങളുണ്ട്.
അതെ. ആ ആ എന്താണ് നിയമവശം?
2021 അവസാനം IVFന്റെ ആർട്ട് ബിൽ എന്ന് പറയുന്ന നിയമം പാസ്സായി കഴിഞ്ഞു. അത് പ്രാബല്യത്തിലേക്കും വന്നു കഴിഞ്ഞു. ഒരു വർഷത്തിൽ കൂടുതലായി. അംഗീകൃതമായ ആർട്ട് ബില്ല് പ്രകാരം രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഫെർട്ടിലിറ്റി സെന്റേഴ്സിൽ മാത്രമേ ബീജവും അണ്ടവും കൈകാര്യം ചെയ്യുന്ന IUI IVF ചികിത്സകൾ ചെയ്യാൻ പാടുള്ളൂ.
ആ
പിന്നെ ഭർത്താവിൻ്റെയും ഭാര്യയുടെയും ബീജം ഉപയോഗിച്ച് ചെയ്യേണ്ട ഒരു ചികിത്സയിൽ നമ്മൾ വേറെ ഒരു ബീജം ഉപയോഗിച്ചോ അണ്ടം ഉപയോഗിച്ചോ ചികിത്സ ചെയ്യുകയാണെങ്കിൽ നിയമപരമായിട്ട് ശിക്ഷാർഹമാണ്.
ആ
നമ്മൾ വേറൊരു ബീജം വെച്ച് ഒരു സ്ത്രീ ഗർഭം ധരിക്കുകയാണെങ്കിൽ ആ കുഞ്ഞിന്റെ ലാബിൽ ചെന്ന് നിസ്സാരമായിട്ട് ചെയ്യാവുന്ന DNA ടെസ്റ്റിലൂടെ ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ കുഞ്ഞ് ഭാര്യയുടെയും ഭർത്താവിന്റെയും തന്നെയാണോ അല്ലേ എന്ന് ഒരു പേഷ്യന്റിന് തന്നെ കണ്ടുപിടിക്കാനാകും. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമ്മൾ ഒരിക്കലും തെറ്റായ ഒരു ചികിത്സ അവർക്ക് വേണ്ടിയിട്ട് ഓഫർ ചെയ്യില്ല. ഇത് തെറ്റാണ്, ശിക്ഷാർഹമാണ്. പിന്നെ ചില ദമ്പതികൾക്ക് പുറമേ നിന്നുള്ള അണ്ടോ ബീജോ ഒക്കെ സ്വീകരിക്കേണ്ട ചികിത്സാ രീതികൾ നിയമപരമായിട്ട് അംഗീകരിക്കപ്പെട്ടതുണ്ട്. അത് രോഗി അറിയാതെ ചെയ്യാൻ പാടില്ല. ഒരു IVF സെന്ററിലോ ഒരു ഫെർട്ടിലിറ്റി സെന്ററിലോ അങ്ങനത്തെ ഒരു ചികിത്സ നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഭാര്യയും ഭർത്താവും എഴുതി സമ്മതം തരികയും അങ്ങനത്തെ ചികിത്സ ഞങ്ങൾക്ക് വേണം, ഞങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി ഞങ്ങൾ ഈ ചികിത്സ ആവശ്യപ്പെടുന്നു എന്ന് ദമ്പതികൾ എഴുതി ഒപ്പിട്ട് തരികയും ചില അവസരങ്ങളിൽ നോട്ടറി പബ്ലിക്കിൽ നിന്നുള്ള അഫിഡവിറ്റ് കൊണ്ടുവന്നാലേ നമുക്ക് ആ ചികിത്സകൾ അവർക്ക് ഓഫർ ചെയ്യാനായിട്ടാകുള്ളൂ.
ചെയ്യാൻ.
അല്ലാതെ ചെയ്യാൻ പാടില്ല.
ഈ വെറുതെ പറയണ മാതിരി കുത്തിവെക്കാൻ ഞാനതല്ല, ജനങ്ങൾ പറയണേ എന്റെ ഡോക്ടർ ചെന്ന് പറയണ അങ്ങനെ ഒരു സംഭവം പറയാൻ കൂടി പാടൂല എന്ന് ഇത്രയും നിയമവശങ്ങളും അതിന്റെ പിന്നിലുണ്ട് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
എന്നാൽ മാത്രമേ ഇത് ചെയ്യാൻ കഴിയുള്ളൂ. എന്താ പറയുക, അത് ഒരു ക്ലാരിറ്റി വരുത്തുക എന്നുള്ളതാണ് ആ ചോദ്യം ഞാൻ വീണ്ടും ചോദിച്ചത്. ഡോക്ടറെ, അങ്ങനെയെങ്കിൽ ഇവിടെ വരുന്ന ഒരു രോഗിയെ എന്തൊക്കെയാണ് ചികിത്സ, എങ്ങനെയൊക്കെയാണ് ഇവിടെ ചെയ്യുന്നത്?
സാധാരണഗതിയിൽ രോഗികൾ വന്നാൽ അവരെ സിസ്റ്റേഴ്സാണ് ആദ്യം സ്വീകരിക്കുക.
ആ ആ
അവരെവിടുന്ന് വന്നു, അവരെന്ത് പ്രയാസത്തിനാണ് വന്നിരിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ.
ആ
പിന്നെ നിയമപരമായ അംഗീകൃതമായ സെൻറ്റേഴ്സിൽ കുഞ്ഞുങ്ങളാകാനുള്ള ചികിത്സയ്ക്ക് വരുന്ന ദമ്പതികളുടെ മാരേജ് പ്രൂഫും ID പ്രൂഫും വേണ്ടതുണ്ട്.
ആ
ഏജ് പ്രൂഫ് ഉണ്ട്, നിയമമുണ്ട്. 21 വയസ്സിന് മുകളിലേക്കും 55 വയസ്സിന് താഴെയുമുള്ള പുരുഷന്മാരും 21 വയസ്സിന് മുകളിലേക്കും 50 വയസ്സിന് താഴെയുള്ള സ്ത്രീകൾക്കുമേ നമ്മൾ ചികിത്സിക്കാൻ പാടുള്ളൂ.
ആ അങ്ങനെയുണ്ട് അല്ലേ?
നിയമപരമായി കല്യാണം കഴിച്ചവരാകുകയും വേണം.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം സാധാരണഗതിയിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ, ആ ഡീറ്റെയിൽസ് ഒക്കെ തുടക്കത്തിൽ നമ്മൾ അംഗീകൃതമായ സെൻറ്റർ ആയതുകൊണ്ട് കളക്ട് ചെയ്യേണ്ടതൊക്കെയുണ്ട്.
ആ ഓക്കെ ഓക്കെ. ആ
പിന്നെ അവരുടെ BP wait കാര്യങ്ങൾ അങ്ങനെയുള്ളതൊക്കെ നോക്കി ടെസ്റ്റുകൾ മുന്നേ ചെയ്തെങ്കിൽ അതിൻ്റെ കോപ്പീസൊക്കെ എടുത്തിട്ട് അത് കഴിഞ്ഞാണ് എന്നെ കാണാൻ വരുന്നുണ്ടാവുക.
ആ ഓക്കെ ഓക്കെ. ഓൾറെഡി എടുത്ത ടെസ്റ്റുകളാണെങ്കിൽ വീണ്ടും അത് ആ ഓക്കെ
വീണ്ടും നമ്മൾ ചെയ്യേണ്ടതില്ലല്ലോ. ഭാര്യയും ഭർത്താവും ഒരുമിച്ച് വന്നിരിക്കും, അവരോട് സംസാരിച്ച് അവരുടെ പ്രോബ്ലംസ് എന്താണെന്ന് മനസ്സിലാക്കും.
ഓക്കെ.
എന്നിട്ട് പെൺകുട്ടിയുടെ ഭർത്താവിൻ്റെ ബീജം പരിശോധിക്കേണ്ടതുണ്ടെങ്കിൽ പരിശോധിക്കാനായിട്ടുള്ള സജഷൻസ് കൊടുക്കും.
ആ
പെൺകുട്ടിയെ പരിശോധിക്കുകയും സ്കാനിങ്ങും ചെയ്യും. പരിശോധിക്കുകയും സ്കാനിങ്ങും ചെയ്യുന്ന ഭാഗം എൻ്റെ OPDയോട് അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ്. അപ്പോൾ സ്കാനിങ്ങിനായിട്ട് വേറെ പോകേണ്ടതില്ല.
ആ ഓക്കെ.
ഈ ഗർഭാശയോ അണ്ഡാശയങ്ങളോ ഒക്കെ കാണുന്നത് യോനിക്കകത്തൂടെയാണ് ഏറ്റവും നന്നായിട്ട് കാണുക.
ആ
അപ്പോൾ കല്യാണം കഴിച്ച സ്ത്രീകളിൽ നമ്മൾ യോനി കൂടെ ഉള്ള സ്കാനിങ് ആണ് സാധാരണ ചെയ്യുക.
ഓക്കെ ഓക്കെ.
അതിലാണ് ഏറ്റവും കൃത്യമായിട്ട്, വേദനയൊന്നും എടുക്കില്ല.
ആ ആ ആ
പലർക്കും അതിനെയും പേടിയാണ്, വേദനയൊന്നും എടുക്കില്ല. വളരെ ജെന്റിലായിട്ടുള്ള എക്സാമിനേഷൻസും ആണ്.
ഓക്കെ
അപ്പോൾ ഒരു ചെക്കപ്പിൽ തന്നെ സ്കാനിങ്ങും കാര്യങ്ങളും എല്ലാം കഴിയും.
ഓക്കെ
കയ്യിൽ ടെസ്റ്റുകൾ ഉണ്ടെങ്കിൽ നമുക്ക് ഏകദേശം എന്താണ് പ്രോബ്ലം എന്നുള്ളതും മുന്നേ ചെയ്തിരിക്കുന്ന ചികിത്സകളുടെ അടിസ്ഥാനത്തിൽ ഇനി എന്താ വേണ്ടതെന്നുള്ളത് നമുക്ക് തീരുമാനിക്കാനാണ്.
ഓക്കെ ഓക്കെ. ഡോക്ടറെ, ഈ കുഞ്ഞുങ്ങളെ കുറിച്ചിട്ടുള്ള വിവരം എന്താണ്?
ഇത് ഇവിടുത്തെ ആദ്യത്തെ IVF ബേബീസാണ്. ഞാനിവിടെ മെയ് 15, 2019-ലാണ് ജോയിൻ ചെയ്തത്. മെയ് 15, 2020-ല് ഇവിടുത്തെ ആദ്യത്തെ IVF babies ജനിച്ചു. ഒരു ആൺകുഞ്ഞും പെൺകുഞ്ഞുമാണ്.
ഓക്കെ ഓക്കെ
ഇത് IUIയിലൂടെ ഉണ്ടായ രണ്ട് കുഞ്ഞുങ്ങളും ഇത് വേറെ ഒരു കുഞ്ഞും.
ഓക്കെ. കൂടുതലും ഈ IVF ചെയ്ത് കഴിഞ്ഞാൽ ട്വിൻസ് ആണ് ഉണ്ടാവണത്, അത് എന്താണ് കാരണം?
IVF ചെയ്യുമ്പോൾ ട്വിൻസ് ആവുന്നതിന് കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, IVFൽ നമ്മൾ ഭ്രൂണം എംബ്രിയോയെയാണ് ഗർഭാശയത്തിലേക്ക് വെക്കുന്നത്. സാധാരണഗതിയിൽ ഒന്നീ കൂടുതൽ വെക്കും, ഒന്നെങ്കിലും പിടിക്കാനുള്ള സാധ്യത കൂടാൻ വേണ്ടിയിട്ട്. ഓരോ എംബ്രിയോയും ഓരോ കുഞ്ഞായി വളരാൻ പ്രാപ്തിയുള്ളതാണ്. അപ്പോൾ IVFൽ സാധാരണ രണ്ടോ മൂന്നോ ഒക്കെ വെക്കാറുള്ളത് കൊണ്ടാണ് ഒന്നീ കൂടുതൽ പിടിച്ചാൽ ട്വിൻസോ ട്രിപ്ലറ്റ്സോ ആകാനുള്ള സാധ്യത കൂടുതൽ. മിക്കവാറും രണ്ടെങ്കിലും വെക്കും. നമ്മുടെ നിയമം അനുസരിച്ച് മൂന്നിൽ കൂടുതൽ വെക്കാൻ പാടില്ല. സാധാരണ ചെറുപ്പക്കാരിൽ ഒന്നോ രണ്ടോ ആണ് വെക്കുക. രണ്ടും പിടിച്ചാൽ ട്വിൻസ് ആണ്.
ട്വിൻസ് ആവും, അങ്ങനെയാണല്ലേ. ഓക്കെ ഡോക്ടർ, എനിക്കുള്ള വേറൊരു സംശയം, ഈ ട്യൂബ് പ്രഗ്നൻസി എന്ന് പറയുമല്ലോ, അത് ഭയങ്കര ഡേഞ്ചർ ആണെന്ന് പറഞ്ഞത്, എങ്ങനെയാണ് ഈ ട്യൂബ് പ്രഗ്നൻസി വരുന്നത്?
കുഞ്ഞ് നിന്ന് വളരേണ്ടത് ഗർഭാശയത്തിലല്ലേ?
അതെ.
ഗർഭാശയത്തിന് കുഞ്ഞിനെ 9 മാസം വരെ വലുതാകുന്ന ഒരു കുഞ്ഞിനെ സ്വീകരിക്കാനും വലുതാകാനുള്ള കപ്പാസിറ്റി ഉണ്ട്.
ഉം.
ട്യൂബ് എന്ന് പറയുന്നത് ഗർഭാശയത്തിന്റെ കൈ പോലുള്ള ഭാഗമാണ്.
ആ ആ
അവിടെയാണ് ശരിക്കും അണ്ടവും ബീജവും കൂടെ ചേർന്ന് ബീജസങ്കലനമായി കുഞ്ഞിന്റെ സെല്ല് ആദ്യമായിട്ട് രൂപം കൊള്ളുന്നത്.
അതെ.
അവിടുന്ന് അത് ഗർഭാശയത്തിലേക്ക് ട്യൂബ് തള്ളിയിട്ട് അവിടെയാണ് ഗർഭം ധരിക്കേണ്ടത്.
ഓക്കെ.
പക്ഷെ ചില സമയത്ത് ട്യൂബിന്റെ ഓരോ പ്രോബ്ലംസ് കാരണം ട്യൂബിൽ തന്നെ ഈ എംബ്രിയോ വളരുന്ന ഭ്രൂണം നിന്ന് പോകും. അവിടെ തന്നെ നിന്ന് വളർന്ന് അതിന് ഗർഭാശയത്തിന്റെ പോലെ 9 മാസം വികസിക്കാനുള്ള കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ട് ഇത്തിരി കഴിയുമ്പോൾ ട്യൂബ് പൊട്ടും.
ഓഹോ.
അപ്പോൾ ഭയങ്കര ബ്ലീഡിങ്, വേദന, തല കറങ്ങി വീഴും. ഉടനെ സർജറി ചെയ്തില്ലെങ്കിൽ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റും.
ആ
അപ്പോൾ അത് വരുന്നില്ലല്ലോ എന്ന് നോക്കിക്കണ്ട് നമ്മൾ നോക്കണ്ട. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളാകാൻ ബുദ്ധിമുട്ടുള്ളവർ പ്രഗ്നൻ്റ് ആകുന്ന സമയത്ത് ട്യൂബിലോട്ടൊക്കെ പ്രോബ്ലംസ് ഉള്ളവരാണെങ്കിൽ നിൽക്കാൻ സാധ്യതയുണ്ട്.
ആ ആ
അത് കാരണം നോക്കിക്കണ്ട് വേണം നമ്മൾ ചെയ്യാൻ.
ചെയ്യാനല്ലേ. ഓക്കെ ഡോക്ടറെ, പിന്നൊരു സംശയം, എനിക്ക് ആ സംശയമുണ്ട്, ഒരുപാട് പേർക്ക് ആ സംശയം ഉണ്ടാവും കേട്ടോ. എന്താണ് ഈ വാടക ഗർഭപാത്രം? ഈ ഗർഭപാത്രം വാടകയ്ക്ക് എടുക്കുക എന്ന് പറയണ്ടല്ലോ, അത് ഇപ്പൊ ഈ അടുത്ത് വരെ ഒരു സിനിമ ആക്ട്രസ് വാടകയ്ക്ക് ഗർഭപാത്രം എടുത്തു, എന്നിട്ട് തൻ്റെ കുഞ്ഞ് വാടക ഗർഭപാത്രത്തിലൂടെ ഉണ്ടായി എന്നൊക്കെ പറയണ്ടല്ലോ. ഒന്നാമത് എനിക്കറിയേണ്ടത് എന്താണ് വാടക ഗർഭപാത്രം എന്നും, ഈ വാടക ഗർഭപാത്രം എടുക്കുന്നത് അത് എന്തെങ്കിലും പ്രത്യേക കാരണം കൊണ്ടാണോ അല്ലയോ അവരുടെ ഗ്ലാമർ നിലനിർത്താൻ വേണ്ടിയിട്ട്, പ്രസവിച്ച് കഴിഞ്ഞാൽ ഗ്ലാമർ ഔട്ടാവും അതുകൊണ്ട് അങ്ങനെ വല്ലതുമായിരിക്കും?
ചില സ്ത്രീകൾക്ക് രോഗാവസ്ഥകൾ കാരണം അവരുടെ ഗർഭാശയം ആരോഗ്യമുള്ളതാകില്ല ഒരു കുഞ്ഞിനെ മാസം തികഞ്ഞ് പ്രസവിക്കാനായിട്ട്.
ആ ആ
ചില സ്ത്രീകൾക്ക് ഗർഭാശയം ഉണ്ടാകില്ല, അല്ലെ ഗർഭാശയത്തിന് ഒരുപാട് രോഗങ്ങളുള്ളത്, മുഴകളോ തടിപ്പുകളോ പ്രോബ്ലംസോ, ഒരുപക്ഷെ ക്യാൻസർ തന്നെയായിരിക്കാം.
ആ ആ
അതുള്ളത് കൊണ്ട് അവരുടെ ശരീരത്തിൽ അല്ലെ അവരുടെ ഹാർട്ടിന് ആരോഗ്യത്തിന് പ്രയാസമുള്ളത് കൊണ്ട് ഒരു വിശേഷം അവരുടെ ശരീരത്തിൽ അവർ മാസം തികയ്ക്കാൻ നോക്കിയാൽ അവരുടെ ജീവനപായം.
ആ ആ ഓക്കെ.
അങ്ങനത്തെയുള്ള അവസരങ്ങളിലെല്ലാം അവരുടെ അണ്ഡവും അവരുടെ ഭർത്താവിൻ്റെയും ബീജം ചേർന്ന് IVF-ലൂടെയുള്ള അവരുടെ എംബ്രിയോയെ ആരോഗ്യമുള്ള സ്വീകരിക്കാൻ റെഡിയായ ഒരു സ്ത്രീയുടെ ഗർഭാശയത്തിലേക്ക് വെച്ചു കൊടുത്താൽ ആ സ്ത്രീ അവർക്ക് വേണ്ടിയിട്ട് അവരുടെ കുഞ്ഞിനെ പ്രസവിച്ച് അവരുടെ കുഞ്ഞിനെ അവരുടെ കയ്യിലേക്ക് കൊടുക്കുന്നു.
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ ആ ആ ആ ഓക്കെ. അപ്പോൾ ഈ വാടക ഗർഭപാത്രം എന്ന് പറയുന്നത് ആ വെറും ഒരു ഗർഭപാത്രം മാത്രമാണ് യൂസ് ചെയ്യണത്.
ഇതാണ് വാടക ഗർഭധാരണം.
അതിലേക്കുള്ള അണ്ടവും ബീജവും ഈ ഒരു പുരുഷന്റെ, അതായത് ഈ ദമ്പതികളുടെ തന്നെ ആയിരിക്കും
പ്രസവിക്കുന്ന ആ സ്ത്രീയുടേതല്ല കുഞ്ഞ്.
അല്ലേ?
കുഞ്ഞ് ആരാണോ കുഞ്ഞുങ്ങൾ ആഗ്രഹിക്കുന്നേ ആ ഭാര്യയുടെയും ഭർത്താവിന്റെയും കുഞ്ഞിനെ ഈ സ്വീകരിക്കാൻ ദയ കാണിച്ച ആ സ്ത്രീയുടെ, അവരെ സറഗറ്റ് എന്നാണ് വിളിക്കുക, ആ സ്ത്രീയുടെ ഗർഭാശയത്തിലേക്ക് വെച്ചുകൊടുത്ത് അവർ 9 മാസം ആ കുഞ്ഞ് അവര് ഗർഭിണിയായി.
ആ ആ ആ ആ ആ ആ ആ
കുഞ്ഞിനെ വെച്ചുകൊടുത്ത് അവിടെ പിടിച്ചു വളർന്ന അവര് ഗർഭിണിയായല്ലോ. പക്ഷെ അവരുടെ കുഞ്ഞിനെ അവര് 9 മാസം ചുവന്ന് പ്രസവിച്ച് അവർക്ക് വേണ്ടി കൊടുക്കുന്നു.
ഐഷ
നമ്മുടെ സ്വർണം ലോക്കറിൽ വെച്ച് തിരിച്ച് നമ്മുടെ കയ്യിലേക്ക് കിട്ടുന്നത് പോലെ.
ആ കിട്ടുമ്പോൾ അങ്ങനെയാണല്ലേ. അപ്പൊ അതൊരു ശരിക്കും ക്ലാരിറ്റി ആയിട്ടാ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിനു മുമ്പും ഒരുപാട് പേർക്കുള്ള ഒരു സംശയം കൂടിയാണ് ഇതിൽ അണ്ടും ബീജും ആരുടെ ആയിരിക്കും എന്താണെന്നുള്ളത്. ഇപ്പൊ സംഭവം ക്ലിയർ ആയി തന്നെ. അതാണ് വാടക ഗർഭത്ത്. ഇതിന് നിയമപരമായിട്ട് എങ്ങനെയാണ് ഇതിന്റെ വശങ്ങളൊക്കെ?
നമ്മുടെ നിയമം അനുസരിച്ച് ഒരു മെഡിക്കൽ ബോർഡ് സ്ഥിരീകരിച്ച് ഈ സ്ത്രീക്ക് ഗർഭാശയത്തിന്റെ പ്രയാസങ്ങൾ കാരണം അല്ലെങ്കിൽ അവരുടെ ആരോഗ്യ പ്രയാസം കാരണം ഒരു ഗർഭം ചുമക്കാനാകില്ല എന്നുണ്ടെങ്കിൽ വാടക സറഗസി സ്വീകരിക്കാം.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
അതേപോലെ തന്നെ സറഗറ്റ് ആകുന്ന സ്ത്രീ നിയമപരമായി വിവാഹിതയായി ഒരു വയസ്സിനേറെ പ്രായമുള്ള ഒരു കുഞ്ഞുള്ള ആരോഗ്യമുള്ള ഒരു സ്ത്രീയായിരിക്കണം.
ആ
ജീവിതത്തിൽ ഒരു തവണയും അവർ വേറൊരാൾക്ക് വേണ്ടി ഗർഭം 9 മാസവും ചുമക്കാനായിട്ട് പാടുള്ളൂ.
ആ
അവർക്ക് വേറെ ആരോഗ്യ പ്രയാസങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകാനും പാടില്ല. അവർ 35 വയസ്സിന് താഴെയുള്ളൊരു സ്ത്രീയും ആയിരിക്കണം.
ആ ഇതാണ് നിയമം അല്ലേ? Okay, thank you, thank you.
ഇതാണ് നിയമം.
ഇത് നല്ലൊരു അറിവാണ് ഡോക്ടറെ. ഇപ്പോൾ സ്ത്രീകളിൽ കോമൺ ആയി കണ്ടുവരുന്ന PCOD, ഈ PCOD വന്ധ്യതയ്ക്ക് കാരണമാണ്?
PCOD പലപ്പോഴും വന്ധ്യതയ്ക്ക് കാരണമാകാറുണ്ട്.
ആ
പക്ഷെ പല PCOD ഉള്ള സ്ത്രീകളും ഭർത്താവിൻ്റെ കൂടെ ഒരുമിച്ച് താമസിച്ച് അങ്ങ് വിശേഷമാകുന്നവരുമുണ്ട്.
ആ
ആകുന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഒരുപക്ഷെ ചികിത്സ വേണ്ടി വന്നേക്കാം.
Okay okay.
PCOD എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള എല്ലാവരുടെയും വിചാരം ഓവറീസിനകത്ത് കുറേ സിസ്റ്റമൊക്കെ നിറഞ്ഞ് എന്തോ പേടിക്കേണ്ട ഒരു മുഴയാണ് എന്നൊക്കെയാണ്, സ്കാനിൽ കാണുന്ന ഒരു കാര്യമാണെന്നാണ് വിചാരിക്കുന്നത്.
ഒരു മുഴകളാണ്. ആ ആ ആ
പക്ഷെ ആക്ച്വലി അങ്ങനല്ല. നമ്മുടെ ഷുഗർ, ഡയബറ്റിസ് പോലെയുള്ളൊരു ഹോർമോൺ കംപ്ലൈൻ്റ് ആണ് PCOD.
ആ ഓക്കെ ഓക്കെ
PCOD ഉള്ള പെൺകുട്ടികൾ പലരും വണ്ണം ഉള്ളവരും ആകാം, വണ്ണമില്ലാത്തവരും ആകാം, മെലിഞ്ഞവരും ഉണ്ട്.
ഓക്കെ ശരി.
അത് അടുത്തൊരു കാര്യം. PCOD ഉള്ളവർ മെലിഞ്ഞവരാണെങ്കിലും ഭക്ഷണം കഴിക്കാതെ നേർത്ത് ആരോഗ്യം മുഴുവൻ കളഞ്ഞ് നമ്മുടെ അടുത്ത് വരാറുണ്ട്.
ആ
എനിക്ക് PCOD ആണ്, ഭക്ഷണം തിന്നരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്, വണ്ണം കുറയ്ക്കുന്നത് ആ ചികിത്സ എന്ന് പറഞ്ഞ്.
ആ
എന്നാൽ മെലിഞ്ഞ ആൾ വണ്ണം കുറയ്ക്കേണ്ടതില്ല, ആരോഗ്യസ്ഥിതി മെയിൻറ്റെയിൻ ചെയ്യേണ്ടതേ ഉള്ളൂ.
ആ
മെലിഞ്ഞവരാണെങ്കിലും വണ്ണം കൂടുതലുള്ളവരാണെങ്കിലും അണ്ഡോൽപാദനം കൃത്യമായി നടക്കുന്നില്ല, അതിനോടൊപ്പം മെയിൽ ഹോർമോൺസ് സ്ത്രീ ശരീരത്തിൽ കൂടുതലുണ്ടായി വരുന്നതിൻ്റെ ലക്ഷണങ്ങൾ ഒരുപാട് മുഖക്കുരു, ഒരുപാട് രോമ വളർച്ച, അതിനോടൊപ്പം ആർത്തവത്തിന്റെ ക്രമക്കേട്, അണ്ഡോൽപാദനം കൃത്യമായിട്ട് നടക്കുന്നില്ല എന്നുള്ള സാഹചര്യം, ഇത് ഒരുമിച്ച് വരുമ്പോഴാണ് PCOD എന്ന് പറയുന്ന ഹോർമോൺ കംപ്ലൈന്റ് ആകുന്നത്.
ആ ആ
എന്നാൽ കുറച്ച് നമ്മുടെ മലയാളികൾക്കൊക്കെ കുറച്ച് രോമ വളർച്ച, ഇപ്പൊ എന്നെ നോക്കിയാൽ തന്നെയുണ്ട്, രോമം കുറച്ച് കൂടുതലായിരിക്കും സാധാരണ. എന്നാൽ കൃത്യം 28 ദിവസം കൂടുമ്പോൾ പീരിയഡ്സ് വരും, വിശേഷമാകുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല, അവർ PCOD അല്ല. അതേപോലെ തന്നെ മാസക്കുളി വൈകിയോ നേരത്തെയോ ഒക്കെ വരും, കാരണം ആർത്തവത്തിന് ക്രമക്കേട്. എന്നാൽ അവർക്ക് ഈ അമിതരോമ വളർച്ചയോ മുഖക്കുരുവോ കാര്യങ്ങളോ ഒന്നുമില്ല, അവരും സ്കാനിങ്ങും നോർമലാണ് എന്നുണ്ടെങ്കിൽ അവരും PCOD അല്ല. പക്ഷേ ആർത്തവ ക്രമക്കേടുകൾ ഉണ്ടാക്കുന്നതിന്റെ ഏറ്റവും സാധാരണയായിട്ടുള്ള ഒരു ഹോർമോൺ കംപ്ലൈന്റ് ആണ് PCOD. അതിന്റെ ചികിത്സ എങ്ങനെയാ? ഷുഗർ പോലെ തന്നെയാണ്. സാധാരണ ഷുഗറിന് എന്താ, മധുരമൊക്കെ ഒന്ന് കുറച്ച് നമ്മൾ കൂടുതൽ കഴിക്കുന്നതൊക്കെ ഒന്ന് റെഡിയാക്കിയാൽ ശരിയാകുമല്ലോ. പല PCODക്കും അത്ര തന്നെ മതി.
ഓക്കെ ഓക്കെ
ശരിയായിട്ടുള്ള ആഹാരക്രമം, ശരിയായിട്ടുള്ള വ്യായാമം, ഇത്ര തന്നെ മതി.
ഓക്കെ ശരി.
ചിലവർക്ക് പക്ഷെ ഷുഗറുകാർക്കാണെങ്കിലും ഇത്തിരി ഗുളികയുടെ ആവശ്യം വരില്ലേ, അതേപോലെ ചില PCODക്ക് ഗുളിക വേണം.
ആ ഓക്കെ
ചിലവർക്കാണെങ്കിൽ അവനവന്റെ ഓവുലേഷൻ നടന്ന് വിശേഷമാകുന്നതിന് സഹായിക്കുന്ന രീതിയിൽ ഇഞ്ചക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ റെഡിയാവുള്ളൂ.
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ PCOD എന്ന് പറയുന്നത് ഒരു ഹോർമോണിന്റെ കംപ്ലൈന്റ് തന്നെയാണ് അല്ലേ?
ഇങ്ങനെയാണ് കംപ്ലൈൻ്റ് ആണ്, കംപ്ലൈൻ്റ് ആയിട്ടാണ് അതിവിടെ ഓവുലേഷൻ ക്ലിയർ ആയിട്ട് നടക്കുന്നില്ല.
ഓക്കെ, ശരി.
ആൻഡ്രോജൻസ്, പുരുഷ ഹോർമോൺസ് ശരീരത്തിലേക്ക് കൂടി വരുന്നതിൻ്റെ ലക്ഷണങ്ങൾ രണ്ടും കൂടെ ഒരുമിച്ച് വരികയും സ്കാനിങ്ങിന് അതിൻ്റെ പോലെയുള്ളൊരു പിക്ചർ അത് മൂന്നാമതായിട്ടാണ് വരുന്നത്. അതുകൂടെ വരുമ്പോഴാണ് നമ്മൾ സാധാരണ വിളിക്കുക.
ഡോക്ടറെ, നമ്മുടെയൊക്കെ ഒരു ഫ്രണ്ട് സർക്കിളിൽ ഇതുപോലെ രോഗം കൊണ്ട് ഇടങ്ങേറാവുന്നവരൊക്കെ ഉണ്ട്. അവരൊക്കെ പറയുന്ന വലിയൊരു പ്രശ്നമുണ്ട്, പുറത്തിറങ്ങാൻ തോന്നില്ല, ആളുകളെ ഫേസ് ചെയ്യാൻ കഴിയില്ല. പ്രത്യേകിച്ച് ജെൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് പോയി കറങ്ങി തിരിഞ്ഞ് വരും, അവരിതറിയില്ല. വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിന് ചുറ്റും പ്രത്യേകിച്ച് ഇവരൊക്കെ എന്തോ ഒരു വലിയൊരു ബാധ്യത ഉള്ള മാതിരി, കുടുംബങ്ങളായാലും ശരി നാട്ടുകാരായാലും ശരി, കല്യാണം കഴിഞ്ഞില്ലേ, കല്യാണം കഴിഞ്ഞില്ലേ, അത് കഴിഞ്ഞ് വിശേഷമായില്ലേ, എന്താ വിശേഷത്തിന്റെ പ്രശ്നം, അവൻ്റെ പ്രശ്നമാണോ നിന്റെ പ്രശ്നമാണോ, ശരിക്കും അവരൊരു ടോർച്ചറിങ് അല്ലേ അനുഭവിക്കുന്നത് ഡോക്ടറെ?
അതെ,
അത് ഇവിടെ വന്ന് പറയലുണ്ടോ അങ്ങടുത്ത്?
എൻ്റെ അടുത്ത് വരുന്ന ഭൂരിഭാഗം പേഷ്യൻസും കരയാറുണ്ട്. പല പെൺകുട്ടികളും പറയും, എനിക്ക് മതിയായി, എനിക്ക് പുറത്തിറങ്ങാനായിട്ടാകുന്നില്ല, എനിക്കൊരു കല്യാണത്തിന് പോകാനാകുന്നില്ല, കാരണം എവിടെ ചെന്നാലും ഈ ചോദ്യം തന്നെയാണ്, നിങ്ങൾ അവിടെ പോയോ, ആ ചികിത്സ ചെയ്തോ, ആരുടേതാണ് കുഴപ്പം, ഭർത്താവിൻ്റെതാണോ നിങ്ങളുടേതാണോ?
എന്താ
പിന്നെ പലരുടെയും വീടുകളിൽ അവരുടെ മാസക്കുളി എന്നാ വരുന്നതെന്ന് നോക്കിയായിരിക്കും വീട്ടുകാരിരിക്കുന്നത്. അവർക്ക് ആ മാസക്കുളി എന്ന് വെച്ചാൽ ക്ലിയർ ആയിട്ടൊരു മാസക്കുളി വരിക എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ ആരോഗ്യത്തിന്റെ ലക്ഷണമല്ലേ. വിശേഷം ഇല്ല എന്നുണ്ടെങ്കിൽ മാസക്കുളി വരും. പക്ഷെ ആ മാസക്കുളി വരുന്ന ആ ദിനങ്ങൾ അവരുടെ കണ്ണീരിന്റെ ദിനമായിട്ട് മാറുകയാണ്, അതുപോലെ പ്രയാസപ്പെടുകയാണ്.
എന്താ
വിശേഷമാകാത്ത ഒരു 50% പേരുടെയും മാനസിക സംഘർഷം എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാനാകില്ല. അതുകൊണ്ട് മാത്രം ചിലപ്പോൾ വേറെ പ്രോബ്ലം ഇല്ലെങ്കിലും ഒരു വിശേഷമാകാണ്ടിരിക്കും. അപ്പം അത് ഒരു സമാധാനം ഉണ്ടാക്കേണ്ട കാര്യമാണ്. അവരുടെ കൂടെയുള്ളവർ, അവരെ സ്നേഹിക്കുന്നവർ, അവരെ ഇടപഴകുന്നവർ, അവർക്കൊരു സമാധാനം കൊടുക്കുകയായിരുന്നെങ്കിൽ കുറേ കൂടെ അവർക്ക് എളുപ്പമാവും.
ഡോക്ടർ ഈ പറയുമ്പോൾ തന്നെ ആ വിഷമവും സങ്കടവും ഡോക്ടറിൻ്റെ ഓരോ വാക്കുകളിലുണ്ട്. ഇവിടെ വരുന്ന പല രോഗികളും ഡോക്ടറുമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ വെറും ഒരു ഡോക്ടർ രോഗി എന്നുള്ളതല്ല. ചിലവർക്കൊരു ചേച്ചിയായിരിക്കും, ചിലവർക്ക് അമ്മയ്ക്ക് തുല്യമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അവരുടെ സങ്കടം പറയലും, അതുപോലെ തന്നെ ഡോക്ടർ അവരെ ചികിത്സിക്കുമ്പോൾ ഒരു ചികിത്സ എന്നതിലപ്പുറം അവരെ സമാധാനിപ്പിച്ചുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ കേട്ടുകൊണ്ട് ശരിയാവും മോളെ എന്നുള്ള ആ ഒരു തലോടലുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ചികിത്സാ രീതി, അതാണ് എന്നെ ഇവിടെ എത്തിച്ചതും ഞാൻ ജനങ്ങളോട് പറയുന്നത്. പ്രത്യേകിച്ച് നിങ്ങളെന്താ അറിയോ, നിങ്ങൾക്ക് ചുറ്റും നിങ്ങളുടെ കുടുംബങ്ങളിലൊക്കെ കുട്ടികളില്ലാത്തവരൊക്കെ ഉണ്ടാവും. നിങ്ങളത് മൈൻഡ് ചെയ്യല്ലേ, ദയവ് ചെയ്ത് അവരുടെ അടുത്തൊന്നും ചോദിക്കല്ലേ. അവർക്ക് കുട്ടികൾ ഉണ്ടാവലും അതേപോലെ തന്നെ അവരതിൻ്റെ ചികിത്സ എടുക്കലും ഒക്കെ ഉണ്ടാവും. എന്താ നിങ്ങൾക്ക് കുട്ടികളായില്ലേ, നിൻ്റെ പ്രശ്നമാണോ അവൻ്റെ പ്രശ്നമാണോ, ഇവിടെ പോയില്ലേ മറ്റേ ഡോക്ടറിന്, അവർ പോണ്ടവിടെ പോയിക്കോളൂ. ദയവ് ചെയ്ത് പ്ലീസ് അവരെ ഇടങ്ങേറാക്കരുത്, ഒരു റിക്വസ്റ്റാണ്. എന്താ ഡോക്ടറെ അങ്ങനെ തന്നെയല്ലേ പറയേണ്ടത്? ദയവ് ചെയ്ത് നിങ്ങളായിട്ട് ഒന്നും അവരടുത്ത് പറയണ്ട, അവർക്ക് വേണ്ടവിടെ അവർ കണ്ടുപിടിച്ച് ചികിത്സിച്ചോളും എന്നുള്ള പറയാനുള്ളത്. നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ് സന്താന ഭാഗ്യം, കുഞ്ഞിക്കാല് കാണുക എന്നുള്ളത്. അത് ഇല്ലാത്തവരെ ചോദിക്കണം, അതിൻ്റെ എടങ്ങേറ് മനസ്സിലാക്കണത്. അതുകൊണ്ട് എന്താ അറിയോ, മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക, എത്തിക്കേണ്ടവരിലേക്കൊക്കെ എത്തിക്കുക. ഇവിടെ നമ്മൾ ആസ്റ്റർ മിംസ് കോട്ടക്കലിലേക്ക് നമ്മുടെ അശ്വതി ഡോക്ടറിനെ കാണാൻ വരണം എന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ നിങ്ങൾ വിളിച്ചൊന്ന് ബന്ധപ്പെടുക. ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ട് വലിയ പ്രയാസമോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ചികിത്സയ്ക്ക് വരുന്നവർ ഒളിച്ചും പാത്തി എന്തോ ഒരു കള്ളക്കടത്തിന് വരുന്ന മാതിരിയൊക്കെ വരിക. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ നാട്ടുകാരെ ഫേസ് ചെയ്യാനുള്ള പ്രയാസം കൊണ്ടാണ്. ഒരു പ്രശ്നമില്ലാട്ട ഈ ഹോസ്പിറ്റലിൻ്റെ മുമ്പിലൂടെ, അതായത് കോട്ടക്കൽ ചങ്കുവെട്ടി മുമ്പിലൂടെ ഓൺ the road മാർഗം വരാവുന്നതാണ്. അതുപോലെ തന്നെ ഇവിടുന്ന് 14 കിലോമീറ്റർ അപ്പുറം നമ്മുടെ തിരൂർ റെയിൽവേ സ്റ്റേഷനും അതേപോലെ 21 കിലോമീറ്റർ അപ്പുറം കോഴിക്കോട് ഇന്റർനാഷണൽ എയർപോർട്ടും ഉണ്ട്. ആ വഴി വരാം, നിങ്ങൾക്ക് ഇവിടെ വന്ന് കാണാവുന്നതാണ്. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഉപകാരപ്പെടുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അടുത്ത ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ കാണുന്നവരെ ബൈ.